Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒന്ന് കറങ്ങിയിട്ട് വന്നാലോ എന്ന് പറഞ്ഞ് നല്ല ഒന്നാം തരമായിട്ട് ഫ്ലോപ്പായ ഒരു വീഡിയോ ആണ്. ആദ്യം തന്നെ ഞങ്ങൾ നടക്കുമ്പോഴാണ് ഞങ്ങൾ ലൈം കണ്ടത്. ഇത് സ്കാൻ ചെയ്ത് കയറാം എന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് ഇതിനെക്കൊണ്ട് കഴിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ നടന്ന് നേരെ വിട്ടത് ഹോളൻ പാർക്കിലേക്കാണ്.
ഹൊലാൻഡ് പാർക്കിലാണ് ഞങ്ങൾ വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി ഇത് ക്ലോസ്ഡ് ആയിരുന്നു, ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം നമ്മൾ ഇനി പുതിയ സ്ഥലം കണ്ടുപിടിച്ചു. എവിടാ പോകുന്നതെന്ന് വെച്ചാൽ എവിടാ പോകുന്നത്?
പ്ലാൻ ചെയ്യാത്ത ട്രിപ്പായതുകൊണ്ട് തന്നെയാണ് മൊത്തം ഫ്ലോപ്പായി പോയത്. അങ്ങനെ ഞങ്ങൾ പ്രിങ്കിൾസ് ഒക്കെ കഴിച്ചുകൊണ്ട് നേരെ വിട്ടത് സ്കൈ ഗാർഡനിലേക്കാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോഴോ ടിക്കറ്റ് ഫുള്ള്, പിന്നെ ഫ്ലോപ്പായി. പിന്നെ ഞങ്ങൾ ഞാൻ വലിയ ഷോയെ കാണിച്ച് നേരത്തെ കണ്ടതല്ലേ ലണ്ടൻ ബ്രിഡ്ജ് എന്നൊക്കെ പറഞ്ഞ് ഇവരെയും വിളിച്ചുകൊണ്ട് ലണ്ടൻ ബ്രിഡ്ജ് കാണാൻ വേണ്ടി പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് കുറച്ച് നേരം ഞങ്ങൾ അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. സത്യം പറഞ്ഞാൽ നല്ലൊരു റിലീഫായിരുന്നു. ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവിടെയുള്ള കുറച്ച് കടകളിലും ഷോപ്പിലൊക്കെ കയറി.
എന്നിട്ട് ഞങ്ങൾ.
അപ്പോഴാണ് ഹാരി പോട്ടറിൻ്റെ കുറേ സാധനങ്ങളുള്ളൊരു ഷോപ്പ് കണ്ടത്. ഞങ്ങളൊക്കെ ഒന്നും മനസ്സിലായില്ലെങ്കിലും ഞങ്ങൾ അതിനകത്ത് കുറേ നേരം നിന്ന് കളിച്ചു, കുറേ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കി, വാങ്ങിക്കാതെ തിരിച്ചിറങ്ങി പോന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം നടന്നു, കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ നേരെ വിട്ടത് ഈസ്റ്റ് ഹാമിലേക്കുള്ള റൈസ് ക്ലബ്ബിലായിരുന്നു. അവിടെ ചെന്നപ്പോൾ സൂപ്പർ തന്നെ. ആദ്യം തന്നെ ഞങ്ങൾക്ക് കോംപ്ലിമെൻ്ററി ആയിട്ടൊരു മാംഗോ ജ്യൂസാണ് കിട്ടിയത്. അതിനുശേഷം ഞങ്ങൾ ഓർഡർ ചെയ്തത് മന്തിയായിരുന്നു. മന്തി എന്താണെന്നറിയത്തില്ല, നാട്ടിൽ നിന്ന് വന്ന് മന്തി കഴിച്ചപ്പോൾ വല്ലാത്തൊരു സുഖമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഓർഡർ ചെയ്തത് മിൻറ്റ് ലൈം ആയിരുന്നു. അതും കൊള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ അടിച്ചതിന് ശേഷം എല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞ് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.